തനിക്കിഷ്ടപ്പെട്ട സ്ഥലമല്ലേ ഇത്? അല്ല, നമുക്കിഷ്ടപ്പെട്ട സ്ഥലമല്ലേ? ഏയ്, ഒരു സീനൊന്നും ഞാൻ ഉണ്ടാക്കണില്ല. താൻ അങ്ങനെയാണോ എന്നെക്കുറിച്ച് വിചാരിച്ച്? ഞാൻ ഓക്കെ അല്ലേ? കൂളാണടോ. എനിക്ക് ഒരു കാര്യം മാത്രം തന്നോട് നേരിട്ട് ചോദിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാ. എല്ലാവരും പറഞ്ഞു കേട്ടപ്പോ താൻ അങ്ങനെ പറഞ്ഞോന്നൊന്ന് എനിക്ക് അറിയണമെന്നുണ്ട്. ഇക്കണ്ട കാലം അത്രയും താൻ എന്നെ സഹിക്കായിരുന്നു. ഞാൻ ഭയങ്കര ടോക്സിക്കാണ് ആണോടോ? ഞാൻ അത്ര ടോക്സിക്കാണ്. ഒരു പോസിറ്റീവ് വൈബുമില്ല എനിക്ക്. നമ്മൾ ഒരു പോസിറ്റീവും തന്നിട്ടില്ല. നമ്മളത്ര ടോക്സിക് ആയിരുന്നു എന്ന് താൻ ഒരുപാട് എന്നെ സഹിക്കായിരുന്നല്ലോ. എന്താ ഒന്ന് പറയാൻ? താൻ വിചാരിക്കണ്ടാവും ഇതിപ്പോ ഭയങ്കര വലിയ സെന്റി ഡയലോഗ്സ് ഒക്കെ പറഞ്ഞ് ഞാൻ തന്നെ പിന്നെയും. ഏയ്, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. താനൊരു തീരുമാനം എടുത്താ അതിലുറച്ചു നിൽക്കുന്നതെന്ന് എനിക്ക് തന്നെ നന്നായിട്ടറിയാം. തൻ്റെ തീരുമാനങ്ങൾ ശരിയാവുന്നത് തന്നെ എനിക്കും ഇഷ്ടം. അല്ലെങ്കിലും നമ്മൾ തമ്മിൽ ചേരില്ല എന്നുള്ളത് തിരിച്ചറിയാൻ വൈകിയ ഒരാൾ ഒരുപക്ഷെ ഇപ്പോഴും ഞാനായിരിക്കും. ടോക്സിസിറ്റി കണ്ടുപിടിച്ച് തന്നെ ഞാനാന്നല്ലേ പറയുന്നത്. വൈബില്ലാത്തത്. എപ്പോഴെങ്കിലും എന്നെ ഇഷ്ടപ്പെട്ടിരുന്നോ നീ? ഒരാഗ്രഹം കേൾക്കാൻ. താൻ ഉത്തരവൊന്നും തരണ്ട, എനിക്ക് ഒരു സമാധാനത്തിന് ചോദിച്ചു എന്നേ ഉള്ളൂ. രാത്രിയായി തുടങ്ങി. എത്ര സമയം നമ്മൾ ഒപ്പുണ്ട് എന്നുള്ളത് കൗണ്ട് ചെയ്യാൻ തുടങ്ങിയില്ലേ? എനിക്ക് മനസ്സിലാവാം. പിന്നെ എനിക്ക് മനസ്സിലാക്കാം.
പക്ഷെ എനിക്ക് തന്നോട് തുറന്ന് ചോദിക്കാനുള്ളൊരു ഫ്രീഡം ഉള്ളതുകൊണ്ടാട്ടോ ഞാനതൊക്കെ ചോദിച്ചത്. ഇട്ടളേടോ, കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല തിരിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായി ഈ ഒരു കൂടിക്കാഴ്ച. തനിക്കൊരു കാര്യം അറിയോ, കൂടെ ഉണ്ടാവുമ്പോൾ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരിക്കാനൊക്കെ അത്രയും ആഗ്രഹിച്ചിരുന്ന നമ്മൾ ഇപ്പം എൻ്റെ മുഖത്ത് പോലും നോക്കാതെ നീ ഇങ്ങനെ കഷ്ടപ്പെട്ടിരിക്കുന്നത് കാണുമ്പോൾ സഹിക്കണില്ല. അത്രയ്ക്ക് പോട്ടെ, തൻ്റെ മുമ്പിലൊന്നും ഇമോഷണൽ ആവില്ല എന്ന് വിചാരിച്ചിട്ട് വന്ന തന്നെ ഞാൻ. All the best. എൻ്റെ ചില ചോദ്യങ്ങൾ നിൻ്റെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ടാവും എനിക്കറിയാം. ബില്ല് ഞാൻ കൊടുത്തോണ്ട് കേട്ടോ. ഞാൻ പോവും മുമ്പെങ്കിലും നിന്നിന്ന് എന്തെങ്കിലും ഒരു റിപ്ലൈ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കൂളാണ്. ഇപ്പൊ പോയാലേ ഊബർ കിട്ടും. കുറച്ച് ടൈം ലേറ്റായി കഴിഞ്ഞാൽ എന്നെ ഓർത്ത് വറി ചെയ്യാൻ ആരും ഇല്ലെങ്കിലും ഞാനെങ്കിലും എന്നെ ഓർത്ത് വറി ചെയ്യണ്ടേ. ഓക്കേടാ, അപ്പൊ ബൈ.